രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസങ്ങളും കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമായിട്ടും എഴുതിയുണ്ടാക്കിയത്. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വിപുലമായ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. അതിലുപരി ഇന്ത്യൻ ഭരണഘടന മുഴുവനായും കൈകൊണ്ട് എഴുതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒറിജിനൽ കോപ്പികളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ പാർലമെന്റിലെ ലൈബ്രറിക്കുള്ളിലാണ്. ഒരു പ്രത്യേക പെട്ടിക്കുള്ളിൽ ഹീലിയം വാതകം നിറച്ച് അതിനുള്ളിൽ ഫ്ലാനൽ എന്ന് പറയുന്ന തുണിയിൽ പൊതിഞ്ഞ് അതോടൊപ്പം തന്നെ നാഫ്തലിൻ ഗുളികകളൊക്കെ നിക്ഷേപിച്ച് വളരെ സുരക്ഷിതമായ രീതിയിലാണ് ഈ ലൈബ്രറിയിൽ ഇന്ത്യൻ ഭരണഘടന സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഓരോ പേജിനും ഓരോ ഗോൾഡ് ലീഫ് ഫ്രെയിമുണ്ട്. അത് മാത്രമല്ല, ഓരോ ചാപ്റ്റർ തുടങ്ങുമ്പോഴും അതിൻ്റെ ആദ്യത്തെ പേജിൽ മനോ